Hello dears, welcome to Edufix Academy. IGNOU re-registration start ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കുന്ന ഒരു ഡൗട്ടാണ്, എന്താണ് റീ രജിസ്ട്രേഷൻ, ആർക്കെല്ലാം റീ രജിസ്ട്രേഷൻ ചെയ്യണം, എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം, എത്ര പ്രാവശ്യം റീ രജിസ്ട്രേഷൻ ചെയ്യണം തുടങ്ങിയ ഒട്ടനവധി ഡൗട്ടുകൾ റീ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കും. അത് ക്ലിയർ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. ആദ്യം നമുക്ക് ഇഗ്നോയുടെ റീ രജിസ്ട്രേഷൻ്റെ അനൗൺസ്മെൻറ്റ്സിൽ ഒന്ന് പോയി നോക്കാം. അവിടെ റീ രജിസ്ട്രേഷൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 2026 ജനുവരി 15 ആണ്. അതിനുള്ളിൽ എല്ലാവരും റീ രജിസ്ട്രേഷൻ കൃത്യമായിട്ട് ചെയ്യണം. ഇനി എന്താണ് റീ രജിസ്ട്രേഷൻ എന്നുള്ളത് നോക്കാം. നമ്മൾ ഒരു വർഷം കഴിഞ്ഞാൽ രണ്ടാമത്തെ വർഷത്തേക്ക്, അല്ലെങ്കിൽ ഒരു സെം കഴിഞ്ഞാൽ രണ്ടാമത്തെ സെമ്മിലോട്ട് നമ്മൾ എൻറോൾ ചെയ്യുക അല്ലെങ്കിൽ പ്രവേശനം നേടുക എന്നുള്ളതാണ് റീ രജിസ്ട്രേഷനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ റീ രജിസ്ട്രേഷൻ ആർക്കെല്ലാം ചെയ്യാം എന്നുള്ളത് നോക്കാം. 2025 ജനുവരി സെഷനിൽ ഇയർ വൈസ് പ്രോഗ്രാംസിന്, ഉദാഹരണമായിട്ട് BA, BCom, അതുപോലെ MA English, MA Sociology, MCom തുടങ്ങിയ കോഴ്സുകളൊക്കെ ഇയർ വൈസ് പ്രോഗ്രാംസ് ആണ്. ഇത്തരം പ്രോഗ്രാംസിന് ജോയിൻ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് 2026 ജനുവരി സമയം ആകുമ്പോഴേക്കും അവരുടെ റീ രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തണം. എങ്കിലേ അവർക്ക് സെക്കൻഡ് ഇയറിലേക്കുള്ള പ്രവേശനം ലഭ്യമാവുകയുള്ളൂ. അതായത് സെക്കൻഡ് ഇയറിലെ എക്സാം വരും, ഇനി വരുന്ന സെക്കൻഡ് ഇയറിലെ എക്സാം എഴുതണം എന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഇയറിലേക്കുള്ള റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. മാത്രമല്ല, സെം വൈസ് പ്രോഗ്രാംസ് എടുത്തുള്ള സ്റ്റുഡൻസ്, സപ്പോസ് MBA, BBA പോലെയുള്ള കോഴ്സുകൾ എടുത്ത സ്റ്റുഡൻസ് അവരും അവരുടെ സെക്കൻഡ് സെമസ്റ്ററിലോട്ട് പ്രവേശനം നേടണം. ഉദാഹരണമായിട്ട് ജൂലൈ 2025-ന് അഡ്മിഷൻ എടുത്തിട്ടുള്ള MBA അതുപോലെ BBA പോലെയുള്ള സ്റ്റുഡൻസ് അവരുടെ സെക്കൻഡ് സെമ്മിലേക്കുള്ള രജിസ്ട്രേഷൻ ഈ വരുന്ന ജനുവരിയിൽ നടത്തിയിരിക്കണം. എങ്കിലേ അവർക്ക് സെക്കൻഡ് സെമ്മിലോട്ടുള്ള പ്രവേശനം ലഭ്യമാവുകയുള്ളൂ. ഓക്കെ, ഇനി ആർക്കെല്ലാം റീ രജിസ്ട്രേഷൻ ചെയ്യാം എന്നുള്ളത് നോക്കാം. 2025 ജനുവരി സെഷനിൽ ഇഗ്നോയിൽ അഡ്മിഷൻ എടുത്ത ഇയർ വൈസ് പ്രോഗ്രാംസിന് ഈ 2026 ജനുവരി സെഷനിൽ സെക്കൻഡ് ഇയറിലേക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യാം. അതുപോലെ 2025 ജൂലൈ സെഷനിൽ സെം വൈസ് പ്രോഗ്രാംസിന് അഡ്മിഷൻ എടുത്തവർക്ക് ഇപ്പോഴുള്ള ഈ റീ രജിസ്ട്രേഷൻ, അതായത് 2026 ജനുവരി സെഷനിലുള്ള ഈ റീ രജിസ്ട്രേഷൻ സമയത്ത് റീ രജിസ്ട്രേഷൻ ചെയ്യാം. അതുപോലെ തന്നെ മുന്നേ റീ രജിസ്ട്രേഷൻ ചെയ്ത സ്റ്റുഡൻസ് അവർക്ക് അവരുടെ സെക്കൻഡ് ഇയറിലേക്കോ തേർഡ് ഇയറിലേക്കോ അല്ലെങ്കിൽ സെക്കൻഡ് സെമ്മിലേക്കോ തേർഡ് ഫോർത്ത് സെമ്മിലേക്കോ റീ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസരമാണിപ്പോൾ. അതുപോലെ തന്നെ മുന്നേ ഇഗ്നോയിൽ ജോയിൻ ചെയ്യുകയും പിന്നീട് റീ രജിസ്ട്രേഷൻ ഒന്നും രണ്ടോ മൂന്നോ വർഷത്തേക്ക് ചെയ്യാതിരിക്കുകയും ചെയ്തവർക്ക് ഇപ്പോൾ റീ രജിസ്ട്രേഷൻ ചെയ്തിട്ട് അവരുടെ കോഴ്സ് കണ്ടിന്യൂ ചെയ്യാം.
അതുപോലെ തന്നെ പുതുതായി ജൂലൈ 2025 സെഷനിൽ, ഈ കഴിഞ്ഞ സെഷനിൽ അഡ്മിഷൻ എടുത്ത സെം വൈസ് പ്രോഗ്രാംസിന് അവർക്ക് സെക്കൻഡ് സെമസ്റ്ററിലേക്ക് ഇപ്പോൾ എന്ത് ചെയ്യാം? റീ രജിസ്ട്രേഷൻ ചെയ്യാം. ജൂലൈ 2025-ൽ ഇയർ വൈസ് പ്രോഗ്രാംസിന് ജോയിൻ ചെയ്തിട്ടുള്ള, അതായത് BA, BCom, അതുപോലെ MA Sociology, MA English പോലെയുള്ള സബ്ജക്റ്റുകൾക്കൊക്കെ ജോയിൻ ചെയ്ത സ്റ്റുഡൻസിന് അവർക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യുന്നത് 2026 ജൂലൈയിലാണ് അവർക്ക് റീ രജിസ്ട്രേഷൻ വരിക, ഇപ്പോഴല്ല. അപ്പോൾ ഇത്രയും പേർക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ് ഈ സമയത്ത്. റീ രജിസ്ട്രേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്നാണ്? 2026 ജനുവരി 15-ാം തീയതിയാണ് റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്. ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ എത്ര പ്രാവശ്യം ഒരു കുട്ടി റീ രജിസ്ട്രേഷൻ ചെയ്യണം? ഒരു 3 ഇയർ പ്രോഗ്രാമിന് ജോയിൻ ചെയ്തിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റ് അവരുടെ 3 ഇയറിലേക്ക് കൂടി പ്രവേശനം നേടുന്നത് വരെ റീ രജിസ്ട്രേഷൻ ചെയ്താൽ മതി. അതായത് ആദ്യത്തെ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും? ഫസ്റ്റ് ഇയറിൽ നമ്മൾ പ്രവേശനം നേടും. പ്രവേശനം നേടിക്കഴിഞ്ഞാൽ പിന്നെ 2 പ്രാവശ്യമാണ് റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. ഇപ്പോൾ 2 ഇയർ പ്രോഗ്രാംസിന് ജോയിൻ ചെയ്തിട്ടുള്ള ഒരു PG student ആദ്യത്തെ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും? പ്രവേശനം നേടും, അഡ്മിഷൻ എടുക്കും, എൻറോൾമെൻറ്റ് നമ്പർ ലഭിക്കും. പിന്നെ ഒരു പ്രാവശ്യം കൂടി റീ രജിസ്ട്രേഷൻ ചെയ്താൽ മതി. ഇനി സെം വൈസ് പ്രോഗ്രാം ചിലപ്പോൾ നിങ്ങൾ MBA പോലുള്ള കോഴ്സിനാണ് ജോയിൻ ചെയ്തത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? 4 സെമസ്റ്ററാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ ഈ 4 സെമസ്റ്ററിലേക്ക് പ്രവേശനം നേടുന്നത് വരെ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്താൽ മതി. അതുപോലെ BBA പോലെയുള്ള സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ 6 സെമസ്റ്ററിലേക്കും പ്രവേശനം നേടുന്നത് വരെ നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഇങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കാം. നിങ്ങൾ എന്ത് ചെയ്യാം? നിങ്ങളെ സെമ്മ് മുഴുവൻ നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്തു, പക്ഷേ നിങ്ങൾ എക്സാം നിങ്ങൾ എന്ത് ചെയ്തു? പോസ്റ്റ്പോൺ ചെയ്തു. എന്താണ്, ഒരു 3 വർഷം കഴിഞ്ഞിട്ട് ഒരു അടുത്ത വർഷമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടത്? എക്സാം എഴുതേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ട, എക്സാം രജിസ്ട്രേഷൻ മാത്രം ചെയ്തിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതി പാസ്സാവാൻ പറ്റുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു സംശയമാണ് റീ രജിസ്ട്രേഷൻ്റെ ഫീ എത്രയാണ് എന്നുള്ളത്. റീ രജിസ്ട്രേഷൻ്റെ ഫീ നിങ്ങൾ ഇഗ്നോയിൽ ആദ്യമായിട്ട് അഡ്മിഷൻ എടുത്ത സമയത്ത് നിങ്ങൾ എത്രയാണോ ഇഗ്നോയിലേക്ക് ഫീസ് അടച്ചത്, അതിൽ നിന്നും 1000 മുതൽ 700 മുതൽ 1000 വരെയുള്ള ഒരു ഫീസിൻ്റെ ഒരു എമൗണ്ടിൻ്റെ ഡിഡക്ഷൻ ഉണ്ടാവും. അത്രയും എമൗണ്ട് ആയിരിക്കും നിങ്ങൾ റീ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് ഇഗ്നോയിലേക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിളായി നിങ്ങൾ ഇഗ്നോയിൽ ഒരു BCom പ്രോഗ്രാമിന് ജോയിൻ ചെയ്യുന്ന സമയത്ത് 6000 രൂപയായിരിക്കും ഇഗ്നോയിലേക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഏകദേശം 700 മുതൽ 1000 വരെ രൂപ ഈ ഒരു 6000 രൂപയിൽ നിന്ന് മൈനസ് ചെയ്തിട്ടുള്ളൊരു പേയ്മെൻ്റ് ആയിരിക്കും അടയ്ക്കേണ്ടത്. ഏകദേശം ഒരു 5300 രൂപയായിരിക്കും പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരിക. ഓക്കെ, ഇനി എങ്ങനെയാണ് നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്? അതെങ്ങനെയാണ് നിങ്ങളുടെ ഫോൺ വഴി ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്താണ് പുറത്തുനിന്ന് ചെയ്യണോ, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് ഒരു സെപ്പറേറ്റ് വീഡിയോ ആക്കിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ എന്ത് ചെയ്യാം, അപ്ലോഡ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഈ ഫീസിൽ നിന്നും ഇനിയും നിങ്ങൾക്ക് എന്താ ഡിഡക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പുസ്തകം, അതായത് നിങ്ങളെ സ്റ്റഡി മെറ്റീരിയൽ വേണ്ട എന്ന് വെക്കണം. അതായത് നിങ്ങൾക്ക് പോസ്റ്റൽ വഴി വന്നിരുന്ന ഇഗ്നോയുടെ സ്റ്റഡി മെറ്റീരിയൽ പുസ്തകം വേണ്ട എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീസിൽ നിന്നും 15% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ പുസ്തകം ലഭിക്കുക? നിങ്ങൾ ഇഗ്നോയുടെ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് PDF ആയിട്ട് സോഫ്റ്റ് കോപ്പി ആയിട്ട് പഠിക്കേണ്ടി വരും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു റീ രജിസ്ട്രേഷനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. കൂടുതൽ ഇഗ്നോയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടി ഞങ്ങളുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ട് റീ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ എന്ത് ചെയ്യുക, ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ ചെയ്ത് തരണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയും ചെയ്യുക. ഞങ്ങളുടെ പേഴ്സണൽ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയും ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഓക്കെ.